നമസ്കാരം, മലാല വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂരിൽ കാട്ടാനകളുടെ വിളയാട്ടം, വ്യാപകമായി കൃഷി നശിപ്പിച്ചു. നിലമ്പൂർ മൈലാടിയിലും നമ്പൂരിപ്പൊട്ടിയിലുമാണ് കൃഷി നശിപ്പിച്ചത്. ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിലുള്ള നിലമ്പൂർ അരുവാക്കോട് ഡിവിഷനിൽ താമസിക്കുന്ന തിരുത്തിപ്പുറം സുധീഷിന്റെ ചികിത്സയ്ക്കായി നാടൊരുമിക്കുന്നു. വൃക്ക മാറ്റിവെക്കലിനും തുടർ ചികിത്സയ്ക്കുമായി തുക കണ്ടെത്തുന്നതിനായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. നിലമ്പൂർ അരുവാക്കോട് കൊളക്കണ്ടം ഭാഗത്ത് കുതിരപ്പുഴയ്ക്ക് പാർശ്വഭിത്തിയും പൊതുജനങ്ങൾക്ക് കുളിക്കാൻ പുഴയിലേക്കിറങ്ങുന്നതിന് സ്റ്റെപ്പും നിർമ്മിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം MLA PV Anwar നിർവഹിച്ചു. റോഡുകളുടെ വികസനത്തിനും ഭവന നിർമ്മാണത്തിനും മുൻതൂക്കം നൽകി വഴിക്കടവ് പഞ്ചായത്ത് ബജറ്റ്. ഗ്രാമീണ റോഡുകളുടെ നവീകരണത്തിനും പുതിയ റോഡുകളുടെ കോൺക്രീറ്റിനും 2 കോടി 87 ലക്ഷം വകയിരുത്തി. ശ്രീ വിവേകാനന്ദ പഠന സമുച്ചയത്തിലെ ഈ വർഷത്തെ യാത്രയയപ്പും വാർഷികാഘോഷവും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. വാർഷിക സമ്മേളനം നിലമ്പൂർ MLA PV Anwar ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. നിലമ്പൂരിൽ കാട്ടാനകളുടെ വിളയാട്ടം, വ്യാപകമായി കൃഷി നശിപ്പിച്ചു. നിലമ്പൂർ മൈലാടിയിലും നമ്പൂരിപ്പൊട്ടിയിലുമാണ് കൃഷി നശിപ്പിച്ചത്.
മൈലാടി കരുവേലിൽ വർഗീസ് കുര്യൻ എന്ന അനിയന്റെ കൃഷിയിടത്തിലെ തെങ്ങുകളും കമുകുകളുമാണ് ഇന്ന് പുലർച്ചെ 3 മണിയോടെ കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. കായ്ഫലമുള്ള 15-ലേറെ കമുകുകളും 10ഓളം തെങ്ങുകളും നശിപ്പിച്ചു.
നമ്മളിവിടെ ആർക്കും ഒരു ശല്യമില്ലാതെ പറമ്പിൽ ജോലി ചെയ്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം രണ്ട് പേരെ വാഹനക്കൂട്ടം അടുപ്പിച്ച് വന്നു. ഒരു മാസത്തെ ഗ്യാപ്പിന്റെ ഇടയ്ക്ക് ചൊട്ടയിട്ട കവുങ്ങും തെങ്ങും എല്ലാം കളഞ്ഞു. വാഴ 150 എണ്ണം ഉണ്ടായിരുന്നു കൊലച്ചത്, അതും മുഴുവൻ കളഞ്ഞു. ഇപ്പം കഴിഞ്ഞ രാത്രി ബാക്കിയും കൂടെ വന്നിട്ട് കളഞ്ഞു. ഇവിടെ ഞാനൊന്ന് പറയണത് എന്താ വെച്ചാൽ, വന്യമൃഗങ്ങളെ തൊടാൻ പാടില്ല, അതിന്റെ അടുത്തു കൂടെ പോകാൻ പാടില്ല. ഓരോ നിയമം ഉണ്ടാക്കി വെച്ചിട്ട് ഓരോ അവളുമാരിയ്ക്കുകയാണ്. ഇവിടെ ഞാനൊന്ന് ചോദിക്കട്ടെ, ജനങ്ങളില്ലെങ്കിൽ രാജ്യം ഉണ്ടാവുമോ? ഇന്ത്യ എന്ന് പറയുന്ന സാധനം ഇന്ത്യയിൽ ജനങ്ങളില്ലെങ്കിൽ ഉണ്ടാവുമോ? ഇതെന്താ ആരും ശ്രദ്ധിക്കാത്ത? വെറും വന്യമൃഗങ്ങളുണ്ടായാൽ രാജ്യത്തിലെ പേര് വിൽക്കുമോ? ഇവരെവിടുത്തെ നിയമം ഉണ്ടാക്കിയിട്ടാണ് ഈ നടക്കണേ?
ഒരു രാജ്യം നിലനിൽക്കണം ജനങ്ങളുണ്ടായിട്ടല്ലേ. ഞങ്ങളിതെന്താ ചെയ്യണം? ഞങ്ങൾ കക്കാനും കുടിക്കാനും ഒന്നും പോണില്ല, ഒരു സർക്കാരിന് ദ്രോഹം ചെയ്യാനും പോണില്ല. ആരോടും ചോദിച്ചു കഴിയുമ്പോൾ ഞങ്ങൾക്ക് തരാൻ വകുപ്പില്ല, ഞങ്ങൾക്ക് തരാൻ വകുപ്പില്ല. നമ്മളിവിടെ വന്യമൃഗങ്ങൾ നശിപ്പിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് സർക്കാരിൻ്റെ മേടിച്ച് ജീവിക്കാതിരിക്കുന്നവരല്ലേ. നല്ല പോലെ പട്ടിണിയും പരിവട്ടവും കിടന്ന് പണിയെടുത്തുണ്ടാക്കുക. ചൊട്ടയിട്ടാ കവുങ്ങും തെങ്ങും പോകാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അധ്വാനം എത്ര? എൻ്റെ 10-150 കൊലച്ച വാഴയാ പോയത്. ഇതൊക്കെ ആരെന്ത് തരുമെന്നായി പറയണേ?
നമ്പൂരിപ്പൊട്ടിയിൽ നിലമ്പൂർ കോവിലകം വഴി സ്ഥലത്താണ് കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിച്ചത്. തെങ്ങുകളും കമുകുകളുമാണ് നശിപ്പിച്ചത്. വീട്ടുമുറ്റത്തെ റബ്ബർ തോട്ടത്തിൽ പുലർച്ചെ ടാപ്പിംഗ് നടത്തുന്നതിനിടയിൽ കാട്ടാനകളുടെ മുന്നിൽപ്പെട്ട കോലാർ വീട്ടിൽ രാജൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ഇന്ന് പുലർച്ചെ രാവിലെ ടാപ്പിങ്ങിന് ഞാൻ വരുമ്പോൾ ആനക്കൂട്ടം നമ്മളെ റബ്ബറിന്റെ ചുറ്റുമുള്ള തെങ്ങും തോട്ടം നശിപ്പിക്കുന്നതായിട്ട് കണ്ടു. അപ്പൊ ഇന്ന് നേരത്തെ വയനാടത്തെ ആ പ്രശ്നം കൊണ്ട് ഞാൻ ഫോട്ടോ എടുക്കാൻ നിന്നില്ല, ഞാൻ ഓടി രക്ഷപ്പെട്ടു. അപ്പോൾ 9 തെങ്ങുകൾ അവിടെ നശിപ്പിച്ചു. രാവിലെ നോക്കുമ്പോൾ 9 തെങ്ങ് നശിപ്പിച്ചിട്ടുണ്ട്. കാഞ്ഞിരപ്പുഴയുടെ തീരത്താണ് നമ്മളെ വീട്. അതിലാണ് ഈ ആന കയറി വന്നത്.
ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിലുള്ള നിലമ്പൂർ അരുവാക്കോട് ഡിവിഷനിൽ താമസിക്കുന്ന തിരുത്തിപ്പുറം സുധീഷിന്റെ ചികിത്സയ്ക്കായി നാടൊരുമിക്കുന്നു. വൃക്ക മാറ്റിവെക്കലിനും തുടർ ചികിത്സയ്ക്കുമായി തുക കണ്ടെത്തുന്നതിനായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സുധീഷിന്റെ ചികിത്സാ ധനസഹായവുമായി ബന്ധപ്പെട്ട് ഒരു അവിടുത്തെ പ്രദേശവാസികളും നിലമ്പൂരിലെ പൗരപ്രമുഖന്മാരും ഒക്കെ ചേർന്നുകൊണ്ട് ചർച്ചിൽ വെച്ചിട്ട് ഒരു യോഗം നടത്തിയിട്ടുണ്ടായി. അവിടെ വെച്ച് സുധീഷ് ചികിത്സാ സഹായ ഫണ്ട് രൂപീകരിക്കുവാൻ തീരുമാനിക്കുകയും ബഹുമാനപ്പെട്ട PV Abdul Wahab MP, PV Anvar MLA, Aryadan Shoukath municipal chairman അടക്കമുള്ള ആളുകളെ രക്ഷാധികാരികളായും ആ പ്രദേശത്തെ വാർഡ് കൗൺസിലറായ ശ്രീ ഗോപാലകൃഷ്ണൻ ചെയർമാനും ഒരു പൊതുപ്രവർത്തകനായിരിക്കുന്ന ശ്രീ സുനിൽകുമാർ കൺവീനറുമായി ഒരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. ഏകദേശം 20 ലക്ഷം രൂപ ചികിത്സാ സർജറിക്ക് വേണ്ടി മാത്രം ചെലവാകും. അത് തന്നെ അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ഒരു വൃക്ക നൽകുന്നത് കൊണ്ടാണ് 20 ലക്ഷം രൂപ നൽകുന്നത്. ചികിത്സ ഓപ്പറേഷൻ സർജറി കഴിഞ്ഞാൽ പോലും ഏകദേശം 6 മാസക്കാലത്തോളം അദ്ദേഹത്തിന് ഒരു പൂർണ്ണമായും ഒരു ആൾവാസമില്ലാത്ത പ്രദേശത്ത് അദ്ദേഹത്തെ താമസിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ മറ്റു ചികിത്സകളും തുടർന്നും ചികിത്സകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു.
20 ലക്ഷം രൂപ ഇതിന് ചെലവാകുമ്പോൾ തുടർ ചികിത്സക്കും ഏകദേശം ഒരു 10-15 ലക്ഷത്തോളം രൂപ ചെലവാകുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള സർജറി കഴിഞ്ഞ ആളുകളൊക്കെ സൂചിപ്പിച്ച കാര്യങ്ങൾ. ഇത്രയും ഭീമമായ ഒരു തുക, പ്രത്യേകിച്ച് വളരെ സാധാരണക്കാർ താമസിക്കുന്ന പ്രദേശത്തിന് മാത്രം സ്വരൂപിക്കാൻ സാധ്യമല്ല. ഒരു വ്യാപകമായ പിരിവ് നടത്തിയെങ്കിൽ മാത്രമേ ഈ ദൗത്യം പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. അതിന് സുമനസ്സുകളുടെ എല്ലാവരുടെയും സഹായം വേണം. പല സംഘടനകളുമായിക്കൊണ്ടും വ്യക്തികളുമായിക്കൊണ്ടൊക്കെ ഇപ്പോൾ സംഘാടക സമിതി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തൊരു വലിയ പരസ്യം നൽകി, പ്രചരണം നൽകി ഞങ്ങളെ സഹായിക്കണം.
ഹോട്ടൽ ജോലി ചെയ്ത് കുടുംബം നോക്കി വന്നിരുന്ന സുധീഷിന് മാതാവ് വൃക്കദാനം ചെയ്യുവാൻ തയ്യാറായിട്ടുണ്ട്. ഇതിനായുള്ള നടപടികൾ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ നടത്തിവരികയാണ്. ഭാര്യയും 2 കുട്ടികളും മാതാവും ഹൃദ്രോഗിയായ പിതാവും അടങ്ങുന്നതാണ് സുധീഷിന്റെ കുടുംബം. ചികിത്സയ്ക്കായി വേണ്ടിവരുന്ന ഭാരിച്ച തുക കണ്ടെത്തുന്നതിന് PV Anvar MLA, PV Abdul Wahab MP, Aryadan Shoukath, Mattummal Saleem, VA Kareem എന്നിവർ രക്ഷാധികാരികളായും കൗൺസിലർ P Gopalakrishnan ചെയർമാനും K Sunilkumar general കൺവീനറുമായി സമിതി രൂപീകരിച്ചാണ് പ്രവർത്തനം നടത്തിവരുന്നത്. വീടുകളിൽ നേരിട്ടെത്തി തുക ശേഖരിക്കുന്നതിന് പുറമെ വിവിധ സംഘടനകൾ, ക്ലബ്ബുകൾ, വിദ്യാലയങ്ങൾ, ആരാധനാലയങ്ങൾ, സ്വകാര്യ ബസ് ഉടമ സംഘടനകൾ എന്നിവരോടും സഹായം അഭ്യർത്ഥിക്കുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഫണ്ട് സമാഹരിക്കുന്നതിനായി സുധീഷിന്റെ പേരിൽ കേരള ഗ്രാമീണ ബാങ്ക് നിലമ്പൂർ ശാഖയിൽ അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ GPay സംവിധാനം വഴി തുക നൽകുന്നതിനും സൗകര്യം തയ്യാറാക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ VA Kareem, Paloli Mehaboob, P Gopalakrishnan, Scaria Knathoppil, K Sunilkumar എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ അരുവാക്കോട് കൊളക്കണ്ടം ഭാഗത്ത് കുതിരപ്പുഴയ്ക്ക് പാർശ്വഭിത്തിയും പൊതുജനങ്ങൾക്ക് കുളിക്കാൻ പുഴയിലേക്കിറങ്ങുന്നതിന് സ്റ്റെപ്പും നിർമ്മിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം MLA PV Anwar നിർവഹിച്ചു.
നമുക്കറിയാം, വെള്ളം നമ്മുടെ നാട്ടിൽ മൊത്തത്തിൽ ലോകത്ത് തന്നെ പരിശോധിച്ച് നോക്കിയാൽ വെള്ളത്തിന്റെ കുറവ് കൊണ്ട് മനുഷ്യർ പ്രയാസപ്പെടുമ്പോൾ കോടാനുകോടി ലിറ്റർ വെള്ളം ഇങ്ങനെ ചാലിയാർ പുഴയിലൂടെയും തൊട്ടടുത്ത പുഴകളിലൂടെയൊക്കെ ഒഴുകി പോവുകയാണ്. ആ വെള്ളത്തിനെ ഉപയോഗപ്പെടുത്തി മനുഷ്യർക്ക് ഉപകാരപ്രദമാണ്. നമുക്കറിയാം, ഈ പ്രദേശത്തൊക്കെ നമ്മളൊക്കെ തന്നെ പുഴവക്കത്ത് ജീവിക്കുന്ന എല്ലാവരും പണ്ട് പുഴയിലായിരുന്നു കുളിച്ചിരുന്നെങ്കിലും ഇന്ന് ആളുകളുടെ എണ്ണം ഒരുപാട് കുറഞ്ഞിട്ടുണ്ടെങ്കിലും വലിയൊരു ശതമാനം ആളുകൾ ഇപ്പോഴും ഈ പുഴകൾ ഉപയോഗിക്കുന്നുണ്ട്. അതിനുള്ളൊരു സൗകര്യം ഇവിടെ ഏർപ്പെടുത്തുക എന്ന ഈ നാട്ടിലെ ആളുകളുടെ ചിരകാല അഭിലാഷം പൂർത്തിയാകുകയാണ്. സജീവിടെ സൂചിപ്പിച്ചതുപോലെ ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ തന്നെയാണ് ഇതിന് നമ്മുടെ ഈ പ്രയാസം പറഞ്ഞപ്പോൾ ഇതിന് ഫണ്ട് അനുവദിച്ചത്.
അപ്പോൾ ഇന്നതിന്റെ വർക്ക് പ്രവൃത്തി ഉദ്ഘാടനമാണ്. കോൺട്രാക്ടർ ഇവിടെ ഉണ്ട്. എത്രയും പെട്ടെന്ന് ഇത് പൂർത്തീകരിച്ച് ഈ മഴന്റെ മുമ്പ് തന്നെ ആളുകൾക്ക് ഉപകാരപ്രദമാക്കി കൊടുക്കണം എന്ന് കോൺട്രാക്ടറോട് അഭ്യർത്ഥിച്ചുകൊണ്ട്.
നിലമ്പൂർ നഗരസഭ സർക്കാരിന് തയ്യാറാക്കി നൽകിയ പദ്ധതി ഇറിഗേഷൻ വകുപ്പ് 15 ലക്ഷം രൂപ അനുവദിച്ചാണ് പ്രവൃത്തികൾക്ക് തുടക്കമായത്. വരാടിയമ്പാടം, അരുവാക്കോട്, കൊളക്കണ്ടം ഭാഗത്തെ ജനങ്ങളുടെ വർഷങ്ങളായുള്ള ആവശ്യമാണ് ഈ പദ്ധതി പൂർത്തിയാകുന്നതോടെ യാഥാർത്ഥ്യമാകുന്നത്. ചടങ്ങിൽ ഡിവിഷൻ കൗൺസിലറും വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷനുമായ സ്കറിയ കിനാത്തോപ്പിൽ, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സൈജി ടീച്ചർ, കൗൺസിലർ പി ഗോപാലകൃഷ്ണൻ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, മറ്റു പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു.
റോഡുകളുടെ വികസനത്തിനും ഭവന നിർമ്മാണത്തിനും മുൻതൂക്കം നൽകി വഴിക്കടവ് പഞ്ചായത്ത് ബജറ്റ്. ഗ്രാമീണ റോഡുകളുടെ നവീകരണത്തിനും പുതിയ റോഡുകളുടെ കോൺക്രീറ്റിനും 2 കോടി 87 ലക്ഷം വകയിരുത്തി.
3 കോടി 15 ലക്ഷമാണ് പശ്ചാത്തല മേഖലയ്ക്ക് നീക്കിവച്ചത്. ഭവനരഹിതരായ 338 കുടുംബങ്ങൾക്ക് വീട് നൽകിയ പഞ്ചായത്തിൽ ഇത്തവണ ലൈഫ് ഭവന പദ്ധതിക്കും ജനറൽ വീടുകൾക്കും ഉൾപ്പെടെ 1 കോടി 43 ലക്ഷം നീക്കിയിരിപ്പുണ്ട്. കുടിവെള്ള, ശുചിത്വ പദ്ധതികൾക്ക് 1 കോടി 36 ലക്ഷം, വനിതാ ക്ഷേമത്തിനുള്ള വിവിധ പദ്ധതികൾക്ക് 89 ലക്ഷം, പട്ടികജാതി ക്ഷേമത്തിന് 60 ലക്ഷം എന്നിവ വകയിരുത്തിയിട്ടുണ്ട്. പുഞ്ചക്കൊല്ലി, അളക്കൽ കോളനികളിലായി കരാർ വച്ച 11 വീടുകൾ ഉൾപ്പെടെ കോളനിയിലെ മുഴുവൻ കുടുംബങ്ങൾക്കും വീട് നിർമ്മിച്ചു നൽകും. ഭിന്നശേഷിക്കാർക്ക് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ 10 ലക്ഷം, പകൽ വീടിന് 5 ലക്ഷം, അംഗനവാടി നവീകരണത്തിന് 35 ലക്ഷം എന്നിവയുമുണ്ട്. 44,19,10,975 വരവും 43,42,26,744 രൂപ ചെലവും 76,84,231 രൂപ മിച്ചവും കണക്കാക്കുന്ന ബജറ്റാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി ജോസഫ് അവതരിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ജലജകുമാരി സംസാരിച്ചു.
ശ്രീ വിവേകാനന്ദ പഠന സമുച്ചയത്തിലെ ഈ വർഷത്തെ യാത്രയയപ്പും വാർഷികാഘോഷവും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. യാത്രയയപ്പ് സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് നടന്ന വാർഷിക സമ്മേളനം നിലമ്പൂർ എംഎൽഎ പി വി അൻവർ ഉദ്ഘാടനം ചെയ്തു.
യാത്രയയപ്പ് സമ്മേളനത്തിൽ എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് അധ്യക്ഷനായി. വിവേകാനന്ദ പഠന കേന്ദ്രം ഫൗണ്ടേഷൻ ചെയർമാൻ ഭാസ്കരൻ പിള്ള മുഖ്യ സന്ദേശം നൽകി. 20 വർഷം സ്കൂളിന്റെ പ്രിൻസിപ്പലായ C Radhakrishnan, M Yusuf, Reena Mary Philip, Sudha Jyothi, Suja Kumari, lovely K P, Shri Suresh, Shri Suresh Babu, Shrimati Jyothilakshmi എന്നീ വിരമിക്കുന്ന അധ്യാപകർക്ക് അദ്ദേഹം ഉപഹാര സമർപ്പണം നടത്തി. പ്രിൻസിപ്പൽ രാധാകൃഷ്ണൻ സാറിനോടുള്ള ആദരസൂചകമായി ഹയർ സെക്കൻഡറി അധ്യാപകർ നിർമ്മിച്ച സിആറിന് സ്നേഹപൂർവ്വം എന്ന ഡോക്യുമെന്ററിയുടെ പ്രകാശനം പുഷ്പവല്ലി ടീച്ചർ നടത്തി. വാർഷിക സമ്മേളനത്തിൽ നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷനായി. വിരമിക്കുന്ന ഹയർ സെക്കൻഡറി അധ്യാപകരുടെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി അധ്യാപകർ നിർമ്മിക്കുന്ന സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം എംഎൽഎ പി വി അൻവർ നിർവഹിച്ചു. സീ കേരളം സരിഗമപ ടൈറ്റിൽ വിന്നർ സായന്തിനെ ചടങ്ങിൽ ആദരിച്ചു.
കേരള NGO union Nilambur area വാർഷിക സമ്മേളനം നടത്തി. പിവിസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ 52-ാമത് വാർഷിക സമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി.എം. ഹാജറ ഉദ്ഘാടനം ചെയ്തു.
ഏരിയ പ്രസിഡന്റ് എ.കെ. പ്രകാശ് പതാക ഉയർത്തി. സെക്രട്ടറി കെ അനീഷ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ സൈജോ ജോസഫ് വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് ചർച്ച, തെരഞ്ഞെടുപ്പ്, പ്രമേയാവതരണം എന്നിവയും നടത്തി. കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ അവഗണന അവസാനിപ്പിക്കുക, കേരളത്തിന് അർഹതപ്പെട്ട സാമ്പത്തിക വിഹിതം അനുവദിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, PFRDA നിയമം പിൻവലിക്കുക, നിലമ്പൂരിൽ മുൻസിഫ് കോടതി അനുവദിക്കുക, ചന്തക്കുന്ന് ആയുർവേദ ഡിസ്പെൻസറിയിൽ കിടത്തി ചികിത്സ ആരംഭിക്കുക, നിലമ്പൂർ നഞ്ചൻകോട് റെയിൽ പാത പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ സമ്മേളനത്തിൽ പ്രമേയമായി അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി എ.കെ. പ്രകാശ് പ്രസിഡന്റ്, വി ബീന, ടി.എ. അനീഷ് വൈസ് പ്രസിഡന്റുമാർ, K Aneesh secretary, P K. Sreejith, T Arun Das joint സെക്രട്ടറിമാർ, സൈജോ ജോസഫ് ട്രഷറർ തുടങ്ങിയവരെ തെരഞ്ഞെടുത്തു. കൂടാതെ 14 അംഗ ഏരിയ കമ്മിറ്റി അംഗങ്ങളെയും 27 അംഗ ജില്ലാ കൗൺസിൽ അംഗങ്ങളെയും 19 അംഗ വനിതാ സബ് കമ്മിറ്റി അംഗങ്ങളെയും തിരഞ്ഞെടുത്തു.
മരുത ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ 60-ാം വാർഷികവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടത്തി. സാംസ്കാരിക സമ്മേളനം നിലമ്പൂർ MLA PV. Anwar നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൂത്തേടം ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ്, PTA president Aneesh M Shihab, K T. Varghese എന്നിവർ സംസാരിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന ടോമിച്ചൻ സാറിന് യാത്രയയപ്പ് നൽകി.
അപകടങ്ങളും ജീവിതശൈലീ രോഗങ്ങളും അതുമൂലമുണ്ടാകുന്ന അത്യാഹിതങ്ങളും വർദ്ധിച്ചു വരുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ ഫസ്റ്റ് എയ്ഡ് അറിഞ്ഞിരിക്കേണ്ടതിന്റെ അവ്യക്തത മുൻനിർത്തി the United Club Reading Room and ലൈബ്രറിയുടെ കോവിലകത്ത് മുറിയുടെ ആഭിമുഖ്യത്തിൽ ഫസ്റ്റ് എയ്ഡ് ക്ലാസും പരിശീലനവും സംഘടിപ്പിച്ചു.
ഡോക്ടർ വരുൺ വാസുദേവന്റെ നേതൃത്വത്തിൽ ഡമ്മി ഉപയോഗിച്ചുള്ള പരിശീലനം, ലൈവ് ഡെമോ, CPR പരിശീലനം എന്നിവയിൽ ക്ലാസ് എടുത്തു. വായനശാല പ്രസിഡന്റ് ദീപ ടീച്ചർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി പ്രമോദ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് എം.കെ. ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. വായനശാല ഭാരവാഹികളായ സുബോധ്, പ്രവീണ, സിനി, ലൈബ്രറിയൻ ജയന്തി തുടങ്ങിയവർ നേതൃത്വം നൽകി. യുവതാ അംഗങ്ങളും വായനശാല മെമ്പർമാരും പ്രദേശവാസികളും പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു.
നിലമ്പൂർ മുതിരി മാങ്കുത്ത് ഗവൺമെന്റ് LP school 67-ാം വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി. പരിപാടി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.